UAE-യിലുണ്ടായ മഴക്കെടുതിയിൽ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ മലയാളി കൂട്ടായ്മ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. കേരളത്തിലെ പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനം ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ കയ്യും മെയ്യും മറന്ന് പെട്ടുകിടക്കുന്നവർക്ക് ഭക്ഷണവും അവശ്യ സാധനങ്ങളും എത്തിച്ചു നൽകി ഈ കൂട്ടായ്മ.
മലയാളി പൊളിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് കൂട്ടായ്മകളുടെ പ്രവർത്തനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ച സഹായങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒഴിയാൻ മടിച്ച് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൂടെ നീന്തി ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ് ഷാർജ നിവാസികൾ. ചില സൂപ്പർ മാർക്കറ്റുകളും റെസ്റ്റോറൻറ്റുകളും അവശ്യ സാധനങ്ങളും ഭക്ഷണങ്ങളും സൗജന്യമായാണ് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നത്.
കഴിഞ്ഞ 4 ദിവസമായിട്ട് ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഭക്ഷണവും വെള്ളവും വസ്ത്രം, ലേഡീസിന് ആവശ്യമായിട്ടുള്ള പേഴ്സണൽ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്ന നമ്മുടെ UAE-യിലെ സോഷ്യൽ വർക്കേഴ്സിൻ്റെ കൂടെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് ഒരുപാട് പേർക്ക് വെള്ളം ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ പോലും ആ കാശ്മീർ ഏരിയയിലും അവിടെ ആ ഭാഗത്തെല്ലാം ഇന്നും ഒരു ഭക്ഷണവും ഇല്ലാതെ ഇപ്പോഴും വിളിക്കുന്നു. ഇപ്പോൾ ഒരു ഗർഭിണി വിളിച്ചു, ഞങ്ങൾക്ക് ലിഫ്റ്റില്ല, ഇറങ്ങാൻ പറ്റുന്നില്ല, എടുത്തോണ്ട് അല്ല കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് ഇറങ്ങാൻ ആരുമില്ല, നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഇപ്പം എത്തിപ്പെടാൻ പറ്റുന്ന പോലെ മാക്സിമം വണ്ടികളാണെങ്കിൽ ഒരുപാട് പേര് നമുക്ക് വണ്ടികളായിട്ട് സഹായിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഫുഡിനേക്കാൾ നമ്മളെ സഹായിച്ചത് വാഹനങ്ങൾ തന്ന് നമ്മളെ സഹായിച്ചവരാണ്. കാരണം അവരുടെ വാഹനങ്ങളുടെ ഒരു കേടുപാടോ ഒന്നും ശ്രദ്ധിക്കാതെ അവർ തന്നുകൊണ്ടിരിക്കുന്നത്.
വെള്ളത്തിൽ കൂടെയുള്ള യാത്രയിൽ വണ്ടികൾ കേടാകുന്നത് രക്ഷാപ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചു. മലയാളികൾ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെ കൈത്താങ്ങാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത അറിയാത്ത ആളുകളുടെ സഹായത്തിന് മുന്നിൽ നിറകണ്ണുകളോടെ കൈകൂപ്പുകയാണ് ഇവർ.
ഭക്ഷണം, ഹൈപ്പർ മാർക്കറ്റുകൾ, ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്സ്, സ്ത്രീകൾ വീട്ടിൽ കുക്ക് ചെയ്ത് വരെ നമുക്ക് ഭക്ഷണം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനൊരു ഭാഗമായി എൻ്റെ റെസ്റ്റോറൻറ്റിന് സാധിച്ചു. അത് ചെറിയ ഭാഗമാകും, പക്ഷേ ഒരുപാട് ഒരുപാട് പേര് സന്നദ്ധമായിട്ട് വന്നിട്ടുണ്ട് മുമ്പോട്ട്. നമുക്ക് പ്രവാസികൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കൂട്ടായ്മയായിട്ട് നിൽക്കുന്ന ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടൊക്കെ ഇത്രയും ഒരു കൂട്ടായ്മയായിട്ട് നിന്ന് ചെയ്യുന്ന, നമ്മൾ മലയാളികളെല്ലാം കൂടെ നിന്ന് ചെയ്യുന്നൊരു സംരംഭം കാണുന്നത് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്. അതിന് ഇന്നും അടുത്തത് ഇന്നും മരുന്നുകളാണ് ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ് ഇപ്പോൾ.